ക്രിസ്തുമസ് അർദ്ധവാർഷിക പ്ലസ് വൺ കണക്കു പരീക്ഷയുടെയും പത്താം ക്ലാസ് ഇംഗ്ലീഷ് പരീക്ഷയുടെയും ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ പരീക്ഷ റദ്ദാക്കില്ലെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാടിനെതിരെ സമരവുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ച് കെഎസ്‌യു. ഗവർണർക്കും വിജിലൻസിനും പരാതി നൽകിയിട്ടുണ്ടെന്നും സ്വകാര്യ ട്യൂഷൻ സെന്ററുകളും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ബന്ധം പരിശോധിക്കണമെന്നും കെഎസ്‌യു ആവശ്യപ്പെട്ടു. പരീക്ഷ റദ്ദാക്കി പ്രത്യേക അന്വേഷണ സംഘം രൂപവത്കരിച്ച് അന്വേഷണം നടത്തണം. മുൻപും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വകാര്യ ട്യൂഷൻ സെന്റർ ലോബിയെ നിലയ്ക്ക് നിർത്താത്തതുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതെന്നുമാണ് കെഎസ്‌യു ആരോപിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ക്രിസ്മസിന് പത്ത് ദിവസം അവധി കിട്ടില്ല. പകരം ഒമ്പത് ദിവസത്തെ അവധി മാത്രമാണ് ലഭിക്കുക. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ഓണത്തിനും ഒമ്പത് ദിവസം മാത്രമാണ് അവധി നൽകിയത്. സംസ്ഥാനത്തെ സ്കൂളുകളിലെ അധ്യയന വർഷത്തെ ക്രിസ്മസ് പരീക്ഷയുടെ L P, U P, high school വിഭാഗത്തിന് ഡിസംബർ പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയാണ് ക്രിസ്മസ് പരീക്ഷ. പരീക്ഷകൾ പൂർത്തിയാക്കി ഇരുപത്തൊന്നിനാണ് സ്കൂളുകൾ ക്രിസ്മസ് അവധിക്കായി അടയ്ക്കുക. പരീക്ഷാ ദിവസങ്ങളിൽ സർക്കാർ ഏതെങ്കിലും സാഹചര്യത്തിൽ അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അന്നേ ദിവസത്തെ പരീക്ഷ ഡിസംബർ ഇരുപതിന് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ക്രിസ്മസ് അവധി കഴിഞ്ഞ് ഡിസംബർ മുപ്പതിന് സ്കൂളുകൾ തുറക്കും. അതേസമയം സ്കൂൾ തുറക്കുന്ന ഡിസംബർ മുപ്പത്തൊന്നിന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇവർക്കാണ്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് തൊണ്ണൂറ്റിരണ്ടാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ പ്രധാന ദിവസമായ ഡിസംബർ മുപ്പത്തൊന്നിന് ചിറയൻകീഴ്, വർക്കല താലൂക്കുകളിൽ ജില്ലാ കളക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. താലൂക്ക് പരിധിയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. മുൻ നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ല. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.